പി വി അൻവർ എം എൽ എ എന്ന നിലയിൽ തികഞ്ഞ പരാജയമായിരുന്നുവെന്നും പശ്ചാത്തപിച്ചു മടങ്ങിയ പി വി അൻവറിന്റെ പിന്തുണ യു ഡി എഫിന് ആവശ്യമെന്നും മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് സി എച്ച് ചാൽ നിലമ്പൂരിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പി വി അൻവറിനെ നമുക്ക് രണ്ട് ഭാഗമായിട്ട് കണക്കാക്കാൻ പറ്റും ഒന്ന് ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയി നിൽക്കുന്ന പി വി അൻവർ ആ എം എൽ എ എന്നുള്ള നിലയ്ക്ക് പി വി അൻവർ വമ്പിച്ചൊരു പരാജയം തന്നെയായിരുന്നു യാതൊരു സംശയം അദ്ദേഹത്തിന് പറയാനുണ്ടാവും അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങൾ പറയാനുണ്ടാവും നമ്മുടെ നാട്ടിൽ വികസന മുരടിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് എല്ലാവരും സമ്മതിക്കുന്നതാണ് ബൈപ്പാസ് ഉൾപ്പെടെയുള്ള അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളിൽ ഒരു ചെറിയ ഒരു ഒരു പിന്നെ പുരോഗതി പോലും ഉണ്ടാക്കാൻ കഴിയാതെ പോയ അൻപത് വർഷക്കാലമാണ് അത് വികസന മുരടിപ്പിന്റെ കാലമാണ് അത് എം എൽ എ ആയി തുടരുന്ന പി വി അൻവർ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹിക്കാൻ കഴിയാതെ നാട്ടിൽ വികസനം കൊണ്ടുവരാൻ കഴിയാത്ത ഒരു കാലമായി ഞങ്ങൾ ഞങ്ങളത് രാഷ്ട്രീയമായി വിലയിരുത്തുന്നു പക്ഷേ അദ്ദേഹം ആ ഒരു തെറ്റിനുള്ള പ്രായശിത്വം അദ്ദേഹം ചെയ്തു ഒൻപത് വർഷക്കാലം ഈ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം അത് പൂർത്തീകരിക്കാൻ കഴിയാതെ വരികയും താൻ രാഷ്ട്രീയമായി പിന്തുണക്കുന്ന ഒരു മുന്നണിയും അതിൻ്റെ നേതാവും ഈ രാജ്യത്തിന് നമ്മുടെ നാടിന് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത വളരെ ജനവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന് വെട്ടിത്തുറന്നു പറഞ്ഞ് പശ്ചാത്തപിച്ചുകൊണ്ട് അതിന് വിരുദ്ധമായ രാഷ്ട്രീയ ചേരിയിലേക്ക് തന്റെ മനസ്സും പ്രവർത്തനങ്ങളെയും മാറ്റാൻ സന്നദ്ധമായ പി വി അൻവർ അദ്ദേഹത്തിന്റെ ഒരു നല്ല കാലമായി ഈ രാജ്യയ്ക്ക് ശേഷമുള്ള നമ്മൾ വിലയിരുത്തുന്നു അതുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ട് ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിൽ രാഷ്ട്രീയ രംഗത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു അത് ഉണ്ടാകണമെന്നാണ് നമ്മുടെ നേതാക്കന്മാരും പാർട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പി വി അൻവർ എം എൽ എ പരാജയമായിരുന്നുവെന്ന സി എച്ച് ഇക്കബാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായിരുന്നു അതിനിടെയാണ് ഇഖ്ബാൽ വിശദീകരണം നൽകിയത് ഞാൻ ഇന്നലെ നടത്തിയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു ഒരു എന്റെ ഒരു അഭിപ്രായ പ്രകടനം അത് വാസ്തവത്തിൽ രാഷ്ട്രീയമായി നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് അത് പി വി അൻവറിനെതിരെയുള്ള ഒരു വിമർശനം എന്നതിനപ്പുറം ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന രാഷ്ട്രീയത്തിന്റെ ഒരു കൃത്യമായ ഒരു അതിന്റെ ഒരു ത്രെഡ് മെയിൻ പോയിന്റ് ആണ് ഞാൻ അതിൽ പറയാൻ ശ്രമിച്ചിട്ടുള്ളത് അത് ഫേസ്ബുക്ക് പോസ്റ്റിലാവുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട് ആ പരിമിതികൾ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം കഴിഞ്ഞ ഒൻപത് വർഷം ഇവിടെ പി വി അൻവർ എം എൽ എ ആയി നിന്ന് ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ ആ പ്രവർത്തനങ്ങൾ വിജയകരമായിരുന്നില്ല എന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ അത് മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലക്കും യു ഡി എഫിന്റെ നിയോജകമണ്ഡലം ചെയർമാൻ എന്നുള്ള നിലക്കും രാഷ്ട്രീയമായി യു ഡി എഫിന്റെ നിലപാട് അത് തന്നെയാണ് ഈ ഒൻപത് വർഷത്തെ പി വി അൻവർ എം എൽ എയുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹം എം എൽ എ സ്ഥാനം നിലവിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വളരെ സുശക്തമായ ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന അദ്ദേഹം ആ എം എൽ എ സ്ഥാനം വലിച്ചെറിഞ്ഞ് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയത് ഒൻപത് വർഷത്തെ തന്റെ പ്രവർത്തനങ്ങൾ തൃപ്തികരമായിരുന്നില്ല താൻ ആഗ്രഹിക്കുന്ന പോലെ നാടിനു വേണ്ടി വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ രാഷ്ട്രീയമായൊരു പിന്തുണ ഇടതുപക്ഷത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം യുദ്ധപ്രഖ്യാപനം നടത്തി വന്നിട്ടുള്ളത് അത് ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മറ്റു ചെറിയ ചെറിയ വിഷയങ്ങൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ചില വിഭാഗീയതകൾ പറഞ്ഞുണ്ടാക്കി ആ വിധത്തിലേക്ക് ഒരു പ്രതിഷേധമാണ് വാസ്തവത്തിൽ ഫേസ്ബുക്ക് കാണിച്ചിട്ടുള്ളത് ഉൾപ്പെടെയുള്ള വികസന വിഷയങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിൽ പി വി അൻവർ എം എൽ എ എന്ന നിലയിൽ പരാജയം ആയിരുന്നു എന്നാൽ സംസ്ഥാനത്ത് വികസന മുരടിപ്പ് സൃഷ്ടിക്കുകയും സാമൂഹിക സന്തുലിതാവസ്ഥ തകർക്കുകയും ചെയ്ത പിണറായി പടപൊരുവാൻ ഉറച്ച് പുറത്തു വന്ന പി വി അൻവറിന്റെ പിന്തുണ യു ഡി എഫിന് ഗുണകരമാവുമെന്നും സി എച്ച് ഇഖബാൽ പറഞ്ഞു ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വോട്ട് ചെയ്യുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരും കേരളത്തിൽ ആകമാനം ഈ തെരഞ്ഞെടുപ്പിനെ വീക്ഷിക്കുന്ന രാഷ്ട്രീയ ഉത്ബുദ്ധരായ ജനാധിപത്യ വിശ്വാസികളും മൂന്ന് വിഭാഗമായിട്ടാണ് നമ്മൾ വിലയിരുത്തുന്നത് ഒന്ന് കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഈ നാട്ടിൽ സമാനതകളില്ലാത്ത വിധം നാട്ടിൽ പ്രയാസങ്ങളും കുഴപ്പങ്ങളും കലഹങ്ങളും സാമുദായികമായ സംഘർഷങ്ങളും സാമുദായിക അനാരോഗ്യകരമായ ധ്രുവീകരണങ്ങളും ഒക്കെ ഉണ്ടാക്കി തങ്ങളുടെ അധികാരം നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വളരെ വഴിവിട്ട ഒരു നയനിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പിണറായിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളും ഒരു സംവിധാനങ്ങളും അതൊരു ഭാഗത്ത് രണ്ടാമതൊരു ഭാഗം ഈ നാടിനെ സ്നേഹിക്കുന്ന ഈ നാട്ടിൽ ഇതുപോലെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകരുത് സമുദായങ്ങൾ തമ്മിലുള്ള കലഹങ്ങൾ ഉണ്ടാകരുത് അതുപോലെ തന്നെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകരുത് സാധാരണക്കാരന് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം സാധാരണക്കാരുടെ അവകാശങ്ങൾ കവർന്നെടുത്ത കവർന്നെടുക്കപ്പെട്ടുകൂടാ വികസനങ്ങൾ നന്നായി നടക്കണം എല്ലാ നിലക്കും സാമൂഹികമായും സാംസ്കാരികമായും ഉള്ള ഉയർച്ചയും ഉന്നതിയും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന പിണറായി എതിർക്കുന്ന രണ്ടാമത്തൊരു വിഭാഗം പിന്നെ മൂന്നാമത്തെ ഒരു വിഭാഗമുള്ളത് അവർക്ക് രാഷ്ട്രീയമായി ഒരു പക്ഷേ പിണറായി സ്ഥത്തോട് താല്പര്യമില്ല അതല്ലെങ്കിൽ യു ഡി എഫിനോട് താല്പര്യമില്ല അവർ ഒരു മൂന്നാം ശരിയാണ് പക്ഷെ അവർ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ നിലപാട് യു ഡി എഫിന്റെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ അവർ പിണറായി സത്തെ ഒരു വളഞ്ഞ വഴിയിലൂടെ സഹായിക്കുകയാണ് ചെയ്യുന്നത് അഥവാ ഈ പിണറായി നാട് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിനും ഇടതുപക്ഷത്തിനും പിണറായിക്കുമെതിരെയുള്ള വോട്ടിനെ ഭിന്നിപ്പിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് ഈ മൂന്ന് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ ഒരു ജനാധിപത്യ വിശ്വാസിക്കും ഒരു വോട്ടർക്കും നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ യു ഡി എഫ് പറയുന്നത് ഈ സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്താക്കി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഫലം മാറണം അതിന്റെ ഭൂരിപക്ഷം പരമാവധി വർദ്ധിപ്പിക്കണം അത് വർദ്ധിപ്പിക്കാൻ പിണറായിത്തിന്റെ എല്ലാ കൊള്ളരായ്മകളെയും കൃത്യമായി തിരിച്ചറിഞ്ഞ് അതിനെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച പി വി അൻവറിന്റെ സപ്പോർട്ടും അദ്ദേഹത്തിന്റെ പിന്തുണയും അദ്ദേഹത്തിന്റെ എല്ലാ നിലക്കുമുള്ള സർവാത്മന പിന്തുണക്കുന്ന രൂപത്തിലുള്ള ഒരു സഹായവും യു ഡി എഫിന് ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ആഗ്രഹിക്കുന്നു അങ്ങനെ തന്നെയാണ്